ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ സാഹസിക രംഗങ്ങളെക്കുറിച്ച്. സിനിമയിൽ സാഹസികത കാണിക്കുന്നത്, അത് അന്നത്തെ കാലത്ത് ആക്ഷൻ ഫിലിമിലും വടക്കമ്പാട്ട് സിനിമകളിലൊക്കെ നസീർ സാറിൻ്റെ സാഹസിക രംഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചത് പറയാൻ പോകുന്നത്. അതിലൊന്ന് ജയിക്കാനായി ജനിച്ചവൻ എന്ന് പറഞ്ഞ പടത്തിൽ ശശികുമാറിൻ്റെ, ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അതിൽ ക്ലൈമാക്സിൽ ജയൻ ചേട്ടനായിട്ടൊരു ഫൈറ്റുണ്ട്. അത് ഒരു പ്ലെയിനിൽ ജയൻ ചേട്ടൻ പ്ലെയിനിൽ പോകുമ്പോൾ നസീർ സാറ് പിന്നെ പിന്നാലെ ഓടിയിട്ട് ജയൻ ചേട്ടനെ പിടിക്കണം. വില്ലനായ ജയൻ ചേട്ടനെ നസീർ സാറ് പിടിക്കണം. അങ്ങനെ നസീർ സാറ് പ്ലെയിൻ, അതൊരു ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പറഞ്ഞൊരു പുഷ്പക വിമാനമാണ്, രണ്ട് പേർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ പ്ലെയിൻ. അത് ഹൈ സ്പീഡിൽ മേലെ താഴോട്ട് വരും, നസീർ സാർ ഒഴിഞ്ഞു മാറും, പിന്നെയും മേലെ പൊങ്ങും, പിന്നെയും മേലെ താഴും. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്ത സമയത്ത് മൂന്നാമത് മൂന്നാമത്തെ പ്രാവശ്യം നസീർ സാർ ചാടിപ്പിടിക്കും പ്ലെയിൻ്റെ മേലെ. ആ പ്ലെയിൻ്റെ ഒരു കം കമ്പിയിൽ ചാടിപ്പിടിച്ചിട്ട് പിന്നെ നസീർ സാറിനെയും കൊണ്ട് പ്ലെയിന് പിന്നെ ഓടുന്നത്. അങ്ങനെ നസീർ സാറ് പിടിച്ച് പിടിച്ച് മേലെ കയറി ജയനെ അവിടുന്ന് അതിൻ്റെ അതിനകത്ത് കയറി ജയനെ ഇടിച്ച് താഴെ താഴേക്ക് പ്ലെയിൻ ഇറക്കുന്ന സീൻ. ഇത് അന്നത്തെ കാലത്ത് നമ്മൾ പറയും ഇപ്പോൾ ഡ്യൂപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ സിനിമയിൽ നസീർ സാറിന് നമ്മൾ കാണുന്നത് കുറേ ഭാഗം ഡ്യൂപ്പ് ഉണ്ടാവും, ബാക്കിയെല്ലാം ഇങ്ങനെ ചാടിപ്പിടിക്കാൻ ഓടുന്ന അത്രയും സ്പീഡിൽ നസീർ സാറിന് ചാടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നസീർ സാറിൻ്റെ സാഹസിക രംഗങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അത് ഡ്യൂപ്പ് ഉണ്ടാകാം, ചിലപ്പോൾ ഡ്യൂപ്പ് ഉണ്ടാവില്ല. അങ്ങനെ അതൊരു സാഹസിക രംഗം. അങ്ങനെ പ്ലെയിനിൽ ജ അതിൻ്റെ അകത്ത് കയറി ജയനെ ഇടിച്ച് പ്ലെയിന് താഴ്ത്തി പിന്നെ ജയനെ പിടിച്ചുകൊണ്ട് പോകും, അങ്ങനത്തെ ഒരു സീൻ. പിന്നെ ഇത്തിക്കരപ്പക്കിയിൽ വേറെ സാഹസിക രംഗം എന്ന് പറഞ്ഞാൽ തെങ്ങ് പോലീസുകാർ നസീർ സാറിനെ പിടിക്കാൻ ഓടുന്ന സമയത്ത് നസീർ സാറ് ഓടി ഒരു തെങ്ങിൻ്റെ മേലെ കയറിയിട്ട് നിൽക്കും. അവിടുന്ന് പോലീസുകാർ വന്ന സമയത്ത് തെങ്ങിൻ്റെ ഒരു ഓല കട്ട് ചെയ്തിട്ട് ഓല പിടിച്ചിട്ട് പാരച്യൂട്ടാക്കിയിട്ട് താഴോട്ടേക്ക് ചാടുന്ന സീനുണ്ട്, പുഴയിലേക്ക്. അതിങ്ങനെ പറക്കലാണ്. ഓലയുടെ ഓല പാരച്യൂട്ട് പോലെ ഓല ഓല പിടിച്ചിട്ട് അതിൻ്റെ മേലെ പറക്കല. അതൊന്ന് ശശികുമാർ അതിൻ്റെ ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഈ ചിത്രരമ്യയിൽ എഴുതിയിരുന്നു, നസീർ സാർ അത് ഭംഗിയായി കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ട്. മഹാനാ മഹാനായ നടൻ നസീർ സാറ് ആ സീനിൽ നന്നായി അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ശശികുമാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി.
പിന്നെ കണ്ണപ്പനുണ്ണിയിൽ കണ്ണപ്പനുണ്ണിയിൽ ഒരു തീ കുണ്ട തീക്കുണ്ടം ഉണ്ടാവും, അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു വലിയ മല്ലനായിട്ട് ഏറ്റുമുട്ടണം. അപ്പോൾ നസീർ സാറ് മല്ലനോട് ഏറ്റുമുട്ടാൻ വന്ന് പിന്നെ നിന്ന നിപ്പിൽ ഒരൊറ്റ പൊങ്ങലാണ് മേലേക്ക്. അങ്ങനെ നസീർ സാർ കുറേ പടത്തിലുണ്ട്. ആരോമലുണ്ണി, അതായത് നിന്ന നിപ്പിൽ ബാക്ക് ഒരൊറ്റ പൊങ്ങലും ബിൽഡിങ്ങിൻ്റെ മേലെ എത്തുന്ന നാല് പിന്നെ ഈ കോട്ട കൊട്ടാര കോട്ടയുടെ മേലെ കോട്ടയുടെ പിന്നെ ഏറ്റവും മുകളിൽ കൊടുമുടിയിൽ പിന്നെ താഴെ നിന്ന് മേലോട്ടേക്ക് ഒരൊറ്റ പറക്കൽ. ഇതിൽ സാഹസിക രംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമാനുഷികമായ രംഗങ്ങൾ കാണിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ സിനിമയിൽ അമാനുഷിക രംഗങ്ങൾ കാണിക്കുന്നത് അത് അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അത് ഗ്രാഫിക്സും മറ്റെല്ലാം അറിയാം. ഇപ്പം ചെയ്യുന്നതെല്ലാം ഗ്രാഫിക്സ് കയറ് കെട്ടി വലിക്കാൻ തന്നെയല്ലേ. ഇപ്പം മമ്മൂട്ടി ശ്രീനിവാസൻ മറ്റേ എന്താ സരോജ് കുമാറിൽ കളിയാക്കുന്ന കാണുന്നില്ലേ, എൻ്റെ കാല് കെട്ടി വലിച്ച് പിന്നെ കുഷ്മാണ്ഡൻ സ്റ്റണ്ട് മാസ്റ്റർ ഉസൈ ഉസലൈമണി ഉസ ഉസലൈമണി പിന്നെ മറ്റേ വില്ലൻ്റെ കാല് കെട്ടിയിട്ട് വലിക്കാൻ പറഞ്ഞിട്ട് അവൻ എൻ്റെ കാല് കെട്ടിയിട്ടാണ് വലിച്ചത് കുഷ്മാണ്ഡൻ, ഇനി എൻ്റെ ഒരു പടത്തിലും അവൻ കാണില്ല എന്നെല്ലാം ശ്രീനിവാസൻ. അതിപ്പോൾ ഇന്നത്തെ കാലത്തും ഈ ആക്ഷൻ സീൻ കാണിക്കുന്നതെല്ലാം സ്വന്തമായി ചെയ്യുന്നൊന്നുമല്ലല്ലോ, എല്ലാം ഗ്രാഫിക്സും. അപ്പോൾ അത് നമ്മൾ സിനിമയിലെ കാര്യം ഇവിടെ പറയുന്നത്, അല്ലാണ്ട് ഒറിജിനലായിട്ട് ചെയ്യുന്നതല്ല. സിനിമയിൽ നസീർ സാറിൻ്റെ ചെയ്ത രസം അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നസീർ സാർ നിന്ന നിപ്പിന് ഒറ്റ പൊങ്ങലാണ് മേലോട്ടേക്ക്. അതൊന്ന് കണ്ണപ്പനുണ്ണിയിൽ. പിന്നെ ഇരുമ്പഴികളിൽ ഇരുമ്പഴികളിൽ ജയനെ പിടിക്കാൻ പോകുന്നത് നസീർ സാർ പോലീസ് ഓഫീസർ. അപ്പോൾ ജയനെ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വീടിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ജയ താഴേക്ക് ഓടുമ്പോൾ നസീർ സാറ് മേലെ ചാടി ചാടി വീട് ചാടി ചാടിയിട്ട് പിന്നെ ഒരു ടെറസിൻ്റെ മേലെ താഴേക്കൊരു ചാടലാണ്. അത് കഴിഞ്ഞ് പിന്നെ ജയനെ പിടിക്കാൻ പിന്നാലെ കാർ കൊടുത്തിട്ട് പോയിട്ട് പിന്നെ ഈ ജയൻ്റെ കാറിൻ്റെ മേലെ നസീർ സാറ് ചാടിയിട്ട് ഓടുന്ന ഓടുന്ന കാറിൽ തന്നെ ചാടിയിട്ട് ബോണറ്റിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ ജയനെ ജയൻ താഴെ കാർ ഓടിക്കുന്നുണ്ടോ മേലെ നസീർ സാർ കടന്നിട്ട് കാറിൻ്റെ മേലെ കടന്നിട്ട് പോകുന്ന സീൻ, അതൊരു സാഹസിക രംഗം. പിന്നെ നായാട്ടിൽ ജയനുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഫൈറ്റിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മതിലിൻ്റെ ഇപ്പുറത്ത് നസീർ സാറുണ്ടാവും, ജയനപ്പുറവും. അപ്പം നസീർ സാർ ഈ മതിലിൽ നിന്ന് ഇപ്പുറത്തുനിന്ന് മതിൽ ചാടിയിട്ട് ഒരൊറ്റ പറക്കൽ അപ്പുറത്തേക്ക് ജയൻ്റെ അടുത്തേക്ക്. അതായത് ഇപ്പം ഈ ഒരു മതിലിൻ്റെ ഇടയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മതിൽ വരും. അപ്പോൾ നസീർ സാർ ജയൻ അപ്പുറമുള്ള മതിലിൻ്റെ അപ്പുറം. അപ്പോൾ നസീർ സാർ ഇപ്പുറത്ത് മതിൽ മതിലിൻ്റെ ഇപ്പുറത്തോട്ട് നടന്നിട്ട് പോകാൻ നിന്നില്ല, നിന്നിടത്ത് തന്നെ പൊങ്ങിയിട്ട് മതിൽ പറന്നിട്ട് അപ്പുറത്തേക്ക് എത്തി, ഒരൊറ്റ പറക്കൽ നസീർ സാർ. അതൊരു പിന്നെ കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു സീനാണ്.
പിന്നെ നസീർ സാറിൻ്റെ എറണാകുളം ജംഗ്ഷൻ എന്നുള്ള പടത്തിൽ ക്ലൈമാക്സിലൊരു ഫൈറ്റ് ഉണ്ട്, ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് നിന്നാണ്. അപ്പോൾ നസീർ സാറ് മേലെ ഉള്ള ബിൽഡിങ്ങിൻ്റെ മേലെ അവിടെ നിന്ന് താഴേക്ക് ഒരു വലിയൊരു ഒരു ഒരു ചെമ്പിൻ്റെ കുടം അത് പിടി അത് പിടിച്ചിട്ട് പിന്നെ തൂങ്ങിയിട്ട് ഒരൊറ്റ വീർത്താ താഴേക്ക്. അങ്ങനെ അതൊരു സാഹസികരംഗം. പിന്നെ ചെന്നായ വളർത്തിയ കുട്ടിയിൽ കാട്ടിൽ നിന്ന് കാട്ടിലെ സീനാണ്. ഒരു നസീർ കാട്ടിലാണ്, അത് കാട്ടിൽ നിന്ന് തന്നെ ജീവിച്ചതാണ്. അപ്പോൾ ഉണ്ണിമീറിനെ കൊള്ള കാട്ടാളന്മാർ കട്ടോണ്ട് പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ നസീർ സാറ് മരത്തിൻ്റെ വലിയ വള്ളിയുണ്ട്, ആ വള്ളി പിടിച്ച് തൂങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്തേക്ക് വള്ളിയിൽ ഇങ്ങനെ ആടിയിട്ട് അപ്പുറത്തേക്ക് ചാടും ഈ വില്ലന്മാരെ അടിക്കാൻ. അതൊരു ആക്ഷൻ. പിന്നെ തോൽക്കാൻ എനിക്ക് മനസ്സിലല്ല സോമനാണ് വില്ലൻ. അപ്പോൾ സോമന ക്ലൈമാക്സിൽ ഓടിക്കുന്നുണ്ട്. പിന്നെ അടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സോമൻ പിന്നെ ഓടിക്കളി ലാസ്റ്റ് പിടിച്ചേക്കാൻ കഴിയില്ല. നസീർ സാറായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് പിടിച്ചേക്കാൻ കഴിയാത്തതുകൊണ്ട് ഓടും. അപ്പോൾ ഓടുമ്പോൾ നസീർ സാറ് പിന്നാലെ ഓടും. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഒരു മലയുടെ മുകളിലെത്തും. മല സൈഡിൽ പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് വഴിയില്ല. പിന്നെ അപ്പുറത്ത് അപ്പുറം പിന്നെ കുറേ അങ്ങോട്ടാണ് വേറെ മലയുള്ളത്. അപ്പോൾ അവിടെ റോപ്പുണ്ടായിരുന്നു. അപ്പോൾ സോമൻ വേ ആ റോപ്പിലൂടെ വേ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നസീർ സാറ് പിന്നാലെ റോപ്പ് കയറിയിട്ട് സോമൻ്റെ പിന്നാലെ റോപ്പിൽ അപ്പുറത്തെ മല മേലെ എത്തി അവിടുന്ന് പിടിക്കും സോമൻ. അതൊരു ആക്ഷൻ. പിന്നെ വേറെ ഒന്ന് അന്തഃപുരത്തിൽ അന്തഃപുരത്തിൽ നസീർ സാറിൻ്റെ ജഗ്ഗുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടല്ലോ. അതിൽ ജഗ്ഗു ഓരോ സോഡക്കുപ്പി എടുത്ത് എറിയുമ്പോൾ നസീർ സാറ് പറന്നിട്ട് സോഡക്കുപ്പി പിടിച്ചിട്ട് ഓരോ പോക്കറ്റിലിടുന്ന സീനുണ്ട്. നാല് പോക്കറ്റുണ്ട് ഷർട്ടിൽ. അപ്പോൾ ഓരോ സോഡക്കുപ്പി എറിയുമ്പോൾ മറിഞ്ഞിട്ട് ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ. ഓരോ നസീർ സാറിൻ്റെ ജഗ്ഗു ഒരു ഒരു സോഡക്കുപ്പി എറിയും, നസീർ സാറ് പൊങ്ങുമ്പോൾ ഭയങ്കര കയ്യടി. പിന്നെ അത് പോക്കറ്റിലിടുമ്പോൾ കയ്യടി. പിന്നെ രണ്ടാമത്തെ പറക്കലിന് സോ പിന്നെ ഒരു സോഡക്കുപ്പി പിടിക്കും പറന്നിട്ട്. അങ്ങനെ നാല് സോഡക്കുപ്പി പിടിച്ചിട്ട് പോക്കറ്റിലിടുന്ന സീൻ. അത് അന്ന് മലയാള സിനിമയിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ആക്ഷൻ. അത് പണ്ട് തെലുങ്കിലെല്ലാം ഉണ്ടായാലുണ്ട്, എൻ ടി രാമറാവുവിൻ്റെ പടത്തിൽ ഉണ്ടായിരുന്നു, എം ജി ആർ. മലയാളത്തിൽ അങ്ങനത്തെ ഒരു സീൻ ആദ്യമായിട്ട് തിയേറ്ററിൽ ഭയങ്കര കൈയടി. സിനിമ കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ എല്ലാവരും സംസാരം അതായിരുന്നു അന്തഃപുരത്തിൽ നസീർ സാറിൻ്റെ സോഡക്കുപ്പി പറന്ന് പിടിച്ചത്. പിന്നെ ടൂറിസ്റ്റ് ബംഗ്ലാവിൽ ടൂറിസ്റ്റ് ബംഗ്ലാവിൽ നസീർ സാറ് വിൻസെൻറ്റും സോമനും വില്ലന്മാരാണ്. അപ്പോൾ അവരെ പിന്തുടർന്ന് കാറ് അവർ കാറെടുത്ത് ഓടുമ്പോൾ നസീർ സാറ് വേറെ ബൈക്കെടുത്തിട്ട് പിന്നാലെ പോയിട്ട് പിന്നെ മലയുടെ മുകളിലെത്തും. പിന്നെ അവിടെ രണ്ടാൾ അടിച്ചിട്ട് പിന്നെ നസീർ സാർ ഒറ്റക്കും ഇവർ രണ്ടാളും. അങ്ങനെ സോമനെയും വിൻസെൻറ്റിനെയും അടിച്ച് കുറേ അടിച്ച് രണ്ടാൾ ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ നസീർ സാറ് വലിയ മലയുടെ മുകളിൽ നിന്ന് താഴെ വീണു പോകും. നസീർ അത് അന്നത്തെ പോസ്റ്ററിൽ അതാണ് മലയുടെ മുകളിൽ നസീർ സാർ താഴെ വീഴുന്ന ഒരു ഫോട്ടോ.
അപ്പോൾ എല്ലാവരും വിചാരിച്ചപ്പോൾ സിനിമ കഴിഞ്ഞെന്ന് വിചാരിച്ച്. നസീർ സാർ ആ മലയുടെ മുകളിൽ നിന്ന് വീണാൽ മരിക്കുമല്ലോ. പക്ഷേ നസീർ നസീർ സാർ മരിച്ചിട്ടില്ല. ആ വീഴലിന് വേറെ ഏതൊരു പിന്നെ മരത്തിൻ്റെ കാട്ടുവള്ളിയിലായിട്ടും പിടിച്ച് വീണ വീഴലിന് അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടും. അതൊരു ഏതൊരു മരത്തിൻ്റെ ചില്ലയിലായിട്ടും പിടിക്കും നസീർ സാർ. വലിയ വള്ളിയുണ്ട്, അതിന് ചാട മലയുടെ നിന്ന് വീഴാനാകുമ്പോൾ അത് പിടിച്ചാൽ അങ്ങനെ രക്ഷപ്പെട്ടു. അതൊരു സീന്. പിന്നെ പുലിവാൽ എന്നുള്ള പടത്തിൽ പുലിവാൽ എന്നുള്ള പടത്തിൽ ക്ലൈമാക്സിൽ കൊള്ളക്കാർ ജയവ ഒരു വലിയ ലോറിയിൽ ജയഭാരതിനെ തട്ടിക്കൊണ്ട് പോകും. ആ അപ്പോൾ നസീർ സാർ പിന്നാലെ ഓടും. ലോറി പുറപ്പെട്ടു പോയി. നസീർ സാർ അടുത്തുമ്പോഴത്തേക്ക് ലോറി പുറപ്പെട്ടു. അപ്പോൾ ലോറി ലോറിൻ്റെ പിന്നെ പിന്നാലെ നസീർ സാർ ഓടി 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 അവസാനം ഏകദേശം ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ വ്യത്യാസത്തിലുള്ള സമയത്ത് നസീർ സാർ ചാടിക്കളയും. ആ ചാടലിൽ ലോറിയുടെ പിന്നെ മേലേക്ക് നസീർ സാർ പിന്നെ മേലെ കുറേ സാധനം വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നസീർ സാർ ചെന്ന് പോകും. ഒരു നൂറ് മീറ്റർ ഇപ്പുറം തന്നെ നസീർ സാർ ചാടിക്കളിയും. ലോറി നൂറ് മീറ്റർ അങ്ങാവുള്ളൂ. നസീർ സാർ ആ ചാട്ടത്തിന് ലോറിനുള്ളിലെത്തി. അപ്പം തിയേറ്ററിലുള്ള സ്ത്രീകളെല്ലാം ദൈവമേ എന്നൊറ്റ വിളി ആ ചാടലിന്. ആ നസീർ സാറ് ഏകദേശം അവിടെ ചാടിയാൽ ഒരിക്കലും അവിടെ എത്തൂല. ഒരു നൂറ് നൂറ് മീറ്റർ എങ്ങനെ ചാടിയാലും ലോറിൻ്റെ മേലെ എത്തൂലല്ലോ. പക്ഷേ അന്നേരം ആ സമയത്ത് അതേ നിവൃത്തിയുള്ളൂ. ആ ചാട്ടത്തിന് ലോറിയുടെ മുകളിലെത്തും. അന്നേരം പിന്നെ തിയേറ്ററിലെ സ്ത്രീകളെല്ലാം ദൈവമേ എന്ന് വിളിച്ച് ആ രംഗം കണ്ടിട്ട്. ഇതെല്ലാം അന്നത്തെ കാലത്ത് ഭയങ്കര നസീർ സാറിനെ എന്നിട്ടും ആൾക്കാർ അതൊന്നും ബോറാന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ചാടി പിടിക്കുന്നതും ഇന്നത്തെ കാലത്തൊക്കെ പറയാ അത് ഭയങ്കര ബോറായിപ്പോയി, അത് ബിൽഡിങ്ങിൻ്റെ മേലെ താഴെ വീണാൽ അത് എന്തായാലും ശരിയാവില്ലല്ലോ, മരിച്ചു പോയില്ലേ മേലെ നിന്ന് താഴെ വീണാൽ. പക്ഷേ ഇന്നും അങ്ങനെ രംഗങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലിനും പത്താളെല്ലാം തന്നെ അടിക്കുന്നില്ലേ? അപ്പോൾ അതിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞിട്ട് പത്താളെ രജനീകാന്ത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് എറിയുമ്പോഴത്തേക്കിനെ പത്ത് പത്താളപ്പുറത്തേക്ക് പത്ത് പത്താൾ പത്ത് സ്ഥലത്തേക്ക് തെറിക്കുന്നില്ലേ? അപ്പോൾ അന്നും ഇന്നും ഹീറോസ് സൂപ്പർ സ്റ്റാർ കാണിക്കുന്നതെല്ലാം സെയിം തന്നെ. കാരണം ഇന്നെന്ന് വെച്ചിട്ട് കാലം മാറിയെന്ന് വെച്ചിട്ട് അതിനൊന്നും പിന്നെ റിയലായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഇന്നും മമ്മൂട്ടി പത്താളടിക്കുന്നു, മോഹൻലാലും പത്താളടിക്കുന്നു, രജനീകാന്ത് അമ്പതാൾ ഒരുമിച്ചടിക്കുന്നു. ഈ സിനിമൻ്റെ സിനിമ കാലം മാറിയിട്ടും സിനിമ മാറിയിട്ടില്ല, ജനങ്ങളെ അഭിരുചിയും മാറിയിട്ടില്ല. ഇത് ഇന്നത്തെ കാലത്തെ ആൾക്കാരും അത് കാണുന്നില്ലേ, മോഹൻലാലിൻ്റെയും മമ്മൂട്ടിൻ്റെ എല്ലാം ഈ ഈ ഫൈറ്റ് പത്താളടിക്കുന്നതെല്ലാം. അപ്പോൾ അവർക്ക് പണ്ടത്തെ നമ്മളെ കാലത്തുള്ള മൈൻഡ് തന്നെയാണ് ഇന്നത്തെ പിന്നെ ആൾക്കാർക്കുള്ളത്. മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഓക്കെ.